ആഹാ, ഞാൻ സമ്മതിക്കില്ല.
അന്റെപ്പൊക്കെ വയസ്സായാലും നമ്മള് സമ്മതിക്കൂല.
ഒരു മുടിയും കൂടി ഒരു മുടിയും കൂടി നരച്ചിട്ടില്ല എന്റെ പപ്പന്റെ.
അല്ലാടാ
ഉറങ്ങണതാ അങ്ങനെ നല്ല പറഞ്ഞത് ഇപ്പൊ നല്ല.
എന്നാ വെച്ചോ പപ്പ അങ്ങനത്തെ അത്ര
ആ പപ്പ എന്നാ പപ്പ അപ്പ തിരിയാൻ പോണ three sixty bro.
പപ്പ കൊള്ളാലോ.
One two എല്ലാവർക്കും കാശ്മീർ വ്ലോഗിലേക്ക് സ്വാഗതം.
three. എല്ലാവർക്കും കാശ്മീർ വ്ലോഗിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മുടെ നമ്മുടെ കാശ്മീരിലെ ആദ്യത്തെ മോർണിംഗ് ആണ്. എങ്ങോട്ടാ പോകുന്നത്?
പഹൽഗാം.
പോവാ, അടിച്ചു പൊളിക്കാ.
പൊളിക്കും.
Yes, come on.
ആ
ആ പഹൽഗാമിന് എന്താ കാണാനുള്ളത്?
എന്താ പോയതാണ്, പക്ഷെ ആദ്യം പോയതാണ്, പക്ഷെ ഇപ്പൊ ഓർമ്മയില്ല.
അത് പോയാലേ കാണാൻ പറ്റുള്ളൂ.
പപ്പ പോയിക്കണ് പന്ത്രണ്ട് കൊല്ലത്തിന് മുമ്പ്.
പന്ത്രണ്ട് കൊല്ലത്തിന് മുന്നേ എനിക്ക് ചെറുതാണെന്ന്.
പോയിക്കിനി ശരി,
ആ
പപ്പ ഇനി വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും പഹൽഗാമിലേക്ക് പോവാൻ.
ആ പോവാൻ പോകുന്നത്.
പോകാന് നമ്മള് പോകാന് കുതിരപ്പുറത്ത് പോകാന് എരുമക്കാരും ഉണ്ടല്ലോ, എഴുപത്തഞ്ച് പേരും ഉണ്ടല്ലോ.
കുതിരന്റെ കോമഡി വരാർക്ക്
വെറുതെ കിട്ടണമെന്ന് വിചാരിച്ചിട്ട്
അടിപൊളി എല്ലാ ടൈപ്പ് സാധനങ്ങളുണ്ട്. ഇതിപ്പോ തീർന്നു പോയി, ഞാൻ കഴിച്ചിട്ട് അവിടെ പെട്ടി അങ്ങനെ തന്നെ ഉണ്ട്.
ആ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ ഇതെടുക്കാൻ വേണ്ടി വന്നാ എന്താ അവർക്ക് ആയിരക്കണക്കിന് ഇതിൻ്റെ ഇതല്ലേ വരുന്നത്.
പയ്യ പൈസ കൊടുത്തിട്ട് ആർക്കും വേണ്ട
ഇതിന്റെ ഒരു ഗ്രാമിന്റെ
ഗൈസ്. അങ്ങനെ ഞങ്ങള് ഇങ്ങനത്തെ വലിയൊരു സാധനം എടുക്കണം എന്ന് വിചാരിച്ചിട്ടാ വന്നത്.
ആ
പക്ഷെ പൈസ ഇല്ലാത്ത കാരണം ചെറുതൊരു മൂന്നെണ്ണം എടുത്തിട്ട് പോവാന്ന്.
അതെ, എങ്ങനെയുണ്ട്? രസമുണ്ടോ?
നല്ല അടിപൊളി കാവ.
നോക്കിയേ മുഖത്തിന്റെ ഇതൊക്കെ. ഡേ കവ കുടിച്ച് ബസ് പോണടേ.
ഏ ബസ് പോ, ഓടി വാടാ. ഇതൊക്കെ ഫ്രീക്കനായി.
ആ
കറക്റ്റ് മുടി വന്തി.
അതെ,
ആ കൊള്ളട്ടോ. നിവിൻ പോളിനെ മാതിരി ഉണ്ട് ബ്രോ.
നിവിൻ പോളി കുറച്ച് ഉള്ളു കുറവുണ്ട്,
ഇവരെല്ലാം കൂടി നമ്മളിപ്പോ ഒരു സൈസ് ആക്കും.
കുറച്ച് ഉള്ളു കൂടി ഉണ്ടെങ്കിൽ നിവിൻ പോളി ഉണ്ട്.
പൈന്റ് പച്ച, പൈന്റ് ചോപ്പ്.
ആ നല്ല ഐഡിയ.
കിട്ടും, എന്നെ കിട്ടും.
ഏ നിങ്ങളെ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ആ പപ്പക്ക് എന്താ പറയാനുള്ളത്?
ഇത് നമ്മളെ അരിക്കാട്ടിലെ വലിയ പൈസക്കാരനാണ്. ഡബിൾ പൈസക്കാരനാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ടോപ്പാക്കി
മൂപ്പര് മോളാണ്.
Paid promotion.
Kashmir ഇൽ നമ്മളിങ്ങനെ സ്പെഷ്യൽ ആയിട്ട് ഇങ്ങനെ വരുന്ന ആളുകൾക്കൊക്കെ
ആ ഇത് കേരളത്തിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത ആ, കടലാണോ?
കടല Kashmir ഇൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഈ ടൂർ ടൂറിന് വരുന്ന ആളുകൾക്കൊക്കെ
ആ എല്ലാവർക്കും കൊടുക്കും. നല്ല കാര്യം.
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ഇപ്പോഴും അറിയില്ല അപ്പൊ വയസ്സായെന്നുള്ളത്.
ഏയ് നോ, യങ്ങാണ് ഇപ്പോഴും.
ആ അതെ അതെ.
ആ നമ്മള് അന്റെ വയസ്സായാലും നമ്മള് സമ്മതിക്കൂല.
ആ ഞാൻ സമ്മതിക്കില്ല. ഒരു മുടിയും കൂടി വേ- ഒരു മുടിയും കൂടി നരച്ചിട്ടില്ല എന്റെ പപ്പനെ.
അല്ലേ റഫീഖാക്ക, അന്റെ ഉപ്പക്ക് വയസ്സായാലും നമ്മള് സമ്മതിക്കൂല.
ഒരു മിനിറ്റ്, ഇവരെന്താ പറയുന്നത് പറയും.
ആ
मेरी बात सुनो, ये है ना ग्रुप बड़ा, आप इस गाड़ी में आए ना,
ആ ചെയ്യുന്നത്.
Let's go. Happy journey.
അപ്പം ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, പത്തറുപത്തഞ്ച് ആൾക്കാരുണ്ട് അല്ലേ ടോട്ടല്?
ആ ആ ടോട്ടൽ അറുപത്തഞ്ച് ആൾക്കാർ.
ആ അപ്പൊ അറുപത്തഞ്ച് ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ നമ്മളെ നാട്ടുകാർ വന്നിട്ടുള്ളത്.
അറുപത്തഞ്ചല്ല, എൺപത്തി മൂന്ന് ആൾക്കാർ.
ആ ടോട്ടൽ ആ പ്രിസൈസ് ആയിട്ട് ഓൻ പറഞ്ഞിട്ട് എൺപത്തി മൂന്ന് ആൾക്കാരാണുള്ളത്.
അതെ അതെ.
അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ പെഹൽഗാമിലെത്തി. അപ്പൊ ഇവിടെ ചന്ദൻ, ആരു, ബേതാബ് ഈ മൂന്ന് സ്ഥലം കാണാൻ വേണ്ടിയിട്ട് എല്ലാരും ടാക്സി ഹയർ ചെയ്തതാണ്.
ഫുള്ള് സ്ഥലം കറങ്ങണം.
ഇവിടെ ടവേര രണ്ടായിരത്തി നാനൂറിന് എട്ട് ആൾക്ക് പോവാ.
റെഡി, നമ്മളെ
നമ്മള് നമ്മളിവിടെ എത്ര ആളുണ്ട് ടവേരയില്? രണ്ട് നാല് ആറ് എട്ട്, ആ എട്ട് ആളുണ്ട്.
നമ്മളിപ്പോ എട്ട് ആൾക്കാര് കറക്റ്റാ.
എന്റെ മോനെ ഇവര് വിചാരിച്ച് ക്യാമറ ഇതിപ്പോ ഇങ്ങനല്ലേനോ, അപ്പൊ നമ്മളല്ലേ എടുത്തേ ഓനെ അഭിനയിക്കാൻ
ആ, പറഞ്ഞോ പറഞ്ഞോ. ആ ആ
ആ ഞാൻ പൊട്ടനാണല്ലോ എന്നെ പോലെ.
അതെ. ആ
എടി ക്യാമറ കണ്ടാത് ഏത് ആംഗിളാന്ന് എനിക്ക് മനസ്സിലാവും.
ഞാൻ ഏ ഇവരിപ്പോ മൂത്രയ്ക്കും പോയിട്ടല്ലോ.
ഇത് കുടിക്കുക, അത് ഇടയ്ക്കിടയ്ക്ക് മറ്റേ ഉപ്പ് രസം ഉണ്ടാവുന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
അതെ, നമ്മൾ നേരത്തെ പോയ പോലെ
ഓൻ തന്നെ അതില് നേരത്തെ മൂത്രം.
ഇന്നലെ ഇന്നലെ നെയ്ച്ചോറ് തന്നിട്ടാണ് ആ സാധനം തോന്നുന്നത്.
ഈ റോഡൊക്കെ നിങ്ങൾ കാണുന്നേ, ഇതിലൂടെയൊക്കെ ഞാൻ സൈക്കിള് ചവിട്ടിയിട്ട് വന്നതാ.
എല്ലാം ചെയ്ത്
കണ്ണാടി നിങ്ങൾ കാണില്ല, നിങ്ങളെ കണ്ണൊന്നും. ആ പറയരുത്, മുതലായി പോയി.
എന്ത് പറഞ്ഞോ കണ്ണാടി വരാൻ മാത്രം പറയരുത്. പോളണ്ടിനെ തൊട്ട് കളിക്കരുത്.
ഏ ഈ വഴിയൊക്കെ നിങ്ങൾ ഈ കാണുന്നേ, ഈ വഴിയൊക്കെ ഞാൻ സൈക്കിൾ മേലാ വന്നത്.
ആ
കണ്ടിട്ട് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എത്താൻ എത്ര മിനിറ്റ് കൊണ്ട് എത്തും? അരമണിക്കൂറുണ്ടോ?
അരമണിക്കൂറൊന്നും എത്തൂലല്ലേ?
ആ
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂറൊക്കെ വേണ്ടി വരും
ആ ഞാൻ രാവിലെ എത്തി കഴിക്കുന്ന എനിക്ക് വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചക്കൊക്കെ ആയിരുന്നു ഞാനിവിടെ ആരുവാലിയിൽ എത്തിയത്.
തന്നെ.
ആ അന്ന് ഈ റോഡില്ല.
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.
ആ
പിന്നെ എനിക്ക് ഈ പ്രാവശ്യം വരുമ്പോ സൈക്കിളായിട്ട് ഒന്നുകൂടി വരും.
മതിയേനും.
ആ നമ്മളിങ്ങനെ നമ്മളിങ്ങനെ കാറിൽ തന്നെ വരും.
പിന്നെ നിങ്ങളൊക്കെ നിങ്ങളെങ്ങനെ വരും? അങ്ങനെയല്ല, നിങ്ങൾ കാത്തുക്കുന്നെ.
നമ്മളിതിന് കാത്തിക്കണം. നമ്മൾ അവിടുന്ന് ടാറ്റ ഒന്ന് കയ്യിൽ നിന്ന് നമ്മൾ പോകും.
ആ നിങ്ങൾക്ക് മൂന്ന് മണിക്കൂർ മൂന്ന് സ്ഥലം പോകും. ആരു, ചന്ദൻ, ആ, ബേതാബ്.
ആ
ആ ഞാൻ ഓരോ ദിവസവും അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടേ പോകുള്ളൂ. അപ്പം ആരാ മണ്ടന്മാര്?
ഈയല്ലേ പറഞ്ഞ എന്തോ ട്രാവലർ എന്തോ വ്യത്യാസം അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞത് സ്റ്റോറിയൊക്കെ.
ആ tourist and traveller.
ആ Tourist and traveller തമ്മിൽ വ്യത്യാസം അതാണ്.
ആ അതെ അതെ,
നമ്മൾ ടൂറിസ്റ്റ് ആണ്, പ്രശ്നം കഴിഞ്ഞില്ലേ?
ഞാൻ ട്രാവലറാണ് ഗായ്സ്.
ആ അവൾ ട്രാവലറാണ്.
ആ ആ.
ആ അവൾ ടൂറിസ്റ്റ് അല്ലേ അപ്പാ?
ആണോ പാ?
അത് പറയാൻ നമുക്കൊരു മടിയില്ല അല്ലേ അപ്പാ? ആന്ന് പറ.
ആ
ആ
ആ ഈ ഈ എന്താ ഞാൻ ഇതിന് നടുവിലൊ
ഞാൻ ഇച്ചിരി
ഓ
നടുവത്തെ ഒന്നാണ്.
ഇന്ന് ഇച്ചിരിയും നാളെ ഇച്ച് പോയാ കാക്കടി.
ആ
ആഹാ അരു വാലിയിൽ എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഗൈസ് ആദ്യമായിട്ട് ഒരു കുതിരനെ തൊട്ടിരിക്കുക.
ആ ഈ അതെ അതെ ദേ ഞാൻ വന്നപ്പോൾ അവിടെ അവിടെ ടെൻ്റ് ചെയ്ത് അതിൻ്റെ ആ പച്ച കണ്ടില്ലേ, ആ സ്ഥലത്തായിരുന്നു ഞാൻ അന്ന് വന്നപ്പോൾ. ഒരു കൊല്ലം മുന്നേ, ഒന്നൊന്നര കൊല്ലം മുന്നേ വന്നപ്പോൾ ടെൻ്റ് ചെയ്ത്.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
ആ അന്ന് ഇത്ര മഞ്ഞ് ഇല്ലായിരുന്നു. ആ അടിപൊളി. അവിടെ അവിടെ ഞാൻ ടെൻ്റ് ചെയ്തപ്പാ.
അവിടെ ചെയ്ത് ശരിയാ.
ആ ടെൻ്റ് ചെയ്ത് ഞാൻ പച്ചല്ലേനോ കാണുന്ന ആ ഭാഗത്ത്.
ആ അവിടെ
ആ കാരണം വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രി നമുക്ക് വേറെ ഒന്നും തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്നിട്ട് നല്ല പോ എന്തേ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിതാ ഇവിടെ എവിടാ
പറയ്, നീ അല്ലേ ബ്ലോഗർ, പറയ് എവിടാന്ന് പറയ്.
അല്ല എവിടെയാണ് സ്ഥലം? ഇത് ഇച്ചുവിന് ഇച്ചുവിന് അറിയില്ല കേട്ടോ നമ്മള് വീഡിയോ എടുക്കണേ.
സംഭവമൊക്കെ അറിയില്ല കേട്ടോ ഗൈസ്, ഇവള് പുതിയ ബ്ലോഗറാണ്.
ഹായ്,
ആ
പുതിയ വ്ലോഗർ.
ബ്ലോഗ് ചെയ്യാൻ പോവാ.
എന്റെ ക്യാമറ പോയേ, എന്റെ ക്യാമറ പോയേ.
ഞങ്ങളിപ്പോ ഇവിടെ ഞങ്ങളിപ്പോ ഇവിടെയാന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥലം അറിയില്ല അത് ഏതാ സ്ഥലം എന്ന് പൊട്ടത്തേക്ക്.
സ്ഥലത്തിന്റെ പേരെന്തേനു?
ഈ ബ്ലോഗ് ചെയ്യാൻ പോണ്
ആ ആ അടിപൊളി.
ശ്രീനഗർ. എവിടാ?
രാവിലെ വെട്ടു ശ്രീനഗർ.
മോളെ, ഇത് പെഹൽഗാം.
ആ സോറി, പെഹൽഗാം.
ഏ ഈ അതിനും വലിയ മൊയ്താണ് ആരുവാലി.
പെഹൽഗാമിന്റെ ഉള്ളിലാണ് ഈ ആറുവാരി. അങ്ങനെ പൊട്ടനാക്കൊന്നും വേണ്ട അല്ലേ?
എന്നാ പിന്നെ Kashmir ഇന്റെ ഉള്ളിലാ ഇതൊക്കെ പറഞ്ഞാ പോരെ.
ഗായ്സ് കുതിര.
അപ്പൊ അതും കറക്റ്റ് തന്നെ ഗൈസ്.
അയ്യോ ഇത് ഓണല്ലല്ലോ.
നല്ല കാശ്മീർ ഫൈറ്റ്,
ഇനി ഇച്ചുനെ കുറച്ച് വ്ലോഗ് എടുക്കട്ടെ, അവിടെ പോയി നിക്ക്.
നോക്കുന്നു
കാശ്മീർ ഫൈറ്റ്.
നടിയാ
കാശ്മീർ റെഡിയാ. പോണോ? അങ്ങ് കിട്ടണോ?
യോന ദേഷ്യം പിടിച്ചിട്ട് പിന്നെ ആടി അനക്ക് നമുക്ക് മാറിക്കാം മോളെ.
ചന്തിക്ക് അടി.
അമ്മക്ക് നല്ല തല്ല് നാട്ടിൽ കിട്ടാണ്ടല്ലോ, പിന്നെ ഈ ട്രെയിനും കേറി വന്ന് അടി വാങ്ങണ എന്തിനാ?
എടി ഇതിന്റെ മോനെ, ഇത് ട്രെയിനെന്ന് കേക്കണ്ട്.
ഒരു വ്യത്യാസം വേണ്ടേ?
ഈ ഒരു സാധനം വീട്ടിൽ പോ. എല്ലാ പ്രാവശ്യവും തന്നെ.
അത് ഓരോ അത് ഓരോ സ്ഥലത്തും ഒറ്റ ഒന്നേ അടിക്കുന്നുള്ളൂ.
ഇവനിങ്ങനെ തന്നെ ഒന്ന് ഒന്ന് കിട്ടിക്കഴിഞ്ഞാ പിന്നെ അതൊരു കൊല്ലം വെച്ച് നടക്കും ഇവന്.
ഒരു നല്ല കോമഡി പറഞ്ഞ സ്റ്റാർ ആവാന്ന്.
ആ
ആണെങ്കിൽ കൈമേല് പിടിച്ചിട്ട് ഫോട്ടോ എടുക്കുക. കിतने रुपए का भैया एक फोटोग्राफ?
ഫിഫ്റ്റി റുപ്പീസ്. नहीं, दो तीन पोज ले लो।
अच्छा अच्छा, इनका नाम क्या है?
मटकले मसकले
हाँ दो है, एक ही है ना?
दो
अच्छा अंदर है। हाँ हाँ मटकली मसकली ने കൂടെ എടുക്കണേ. കിतने रुपये बोला?
Fifty.
Fifty.
തേരാ
हाँ नहीं भैया भैया नहीं
എടുക്കെടുക്ക്, വീഡിയോ എടുക്ക്. വീഡിയോ എടുത്ത പൈസ കൊടുക്കണം.
हाँ എടുക്കേണ്ടി വരും.
എങ്ങനെ
ഏ
ചെമ്മരിയാടിനെ പിടിച്ച് ഫോട്ടോ എടുക്കാം.
Can I touch it?
Twenty rupees, twenty rupees इसको बोल दिया।
ഐഡിയിൽ ഫോട്ടോ എടുത്തോളൂട്ടി.
ले लो।
ആള് ഇതൊരാളാണ്.
ആ എന്റെ എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിൽ കിട്ടിക്കണേ.
പൈസ കൊടുക്കണ്ട.
രാത്രി
इसका നാം ക്യാ?
എടുത്തോ, രാത്രി ഗില്ല് ചെയ്യാം.
നല്ല നായാണല്ലോ ഈ ഇത്ര ഇത്ര ക്യൂട്ടായിട്ടുള്ള ഇതൊക്കെ ചെറിയ കുട്ടിയാളമായില്ലേ ഉറങ്ങണതാ.
ഓണത്തിന് രാത്രി അല്ലാടാ, രാത്രി ഗില്ലേതാ പൊളിക്കും.
അല്ലോ അല്ലോ. ഇത് കണ്ടില്ലേ, ഇരുപത്തഞ്ച് റുപ്യാണ് പാവം. പക്ഷെ ആ ഇതിനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു കുഞ്ഞ് എന്താ ആ സൽമാൻ, എന്താ സൽമാൻ ഇവിടെ ഉണ്ട് കേട്ടോ.
അയ്യേ സൽമാൻ റിബണൊക്കെ ഉണ്ട്.
ആ
All the people is come, all the people is come, all the people is come. Take the pose.
കണ്ടില്ലേ, വാ വാ.
New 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 new.
എന്റെ പണ്ടത്തെ ബീരാനോ?
അതെ അതെ,
അവിടെ ഫുള്ള് ആൾക്കാരാ.
അതെ, എല്ലാം കിട്ടൂ. എടുത്തോ എടുത്തോ.
करो होल्ड करो इसको पकड़ो।
भैया तो buy two get one तो होता है ना, buy two get one.
ആ കൊള്ളാലോ. ഇങ്ങനെ ഒന്നുമല്ലല്ലോ പറഞ്ഞു.
കിത്തന റുപ്യ ഇതിന് എന്ത് കൊടുക്കണം വില? ഒന്നായിട്ട്
കിത്തന കിലോ? ആ ഫ്രീ ഫ്രീ.
മക്കളെ ആ ഡ്രസ്
No, no free.
भैया दो അവ അവൻ പറയില്ല അതൊന്നും.
വാങ്ങാൻ എന്ത് കൊടുക്കണം ചോദിച്ചത്?
ബരീസ് ഗരീബ്
You take the fifty rupees back.
ആ
You you take the photo. You just put your photo. You take the hundred rupees.
ആ ആ ആ
റുപ്പീസ് ഓൻ വേണ്ട, നമുക്ക് ഫ്രീ ആണ്.
എന്താ പറഞ്ഞേ? അത് വേണ്ട, കൊടുത്ത ഓന് കൊടുത്തേ.
അങ്ങനല്ല പറഞ്ഞത്, ഇപ്പൊ നല്ല
എന്നാ വെച്ചോ പപ്പ, അങ്ങനത്തെ അത്ര ആത്മീയ നെയ്യേ.
Okay, go go go.
അവൻ പോയിക്കോ.
ഒന്ന് വെറുതെ എടുത്ത് കൊടുത്തു.
ഇനി എല്ലാവർക്കും ചിരിക്കാം.
അതിന് വെറുപ്പിക്കല്ലേ.
അവിടെ നോക്കണം, ദൂരത്തേക്ക് വിദൂരതയിലേക്ക് അവിടെ.
വിദൂരതയിലേക്ക്.
അപ്പം നമ്മൾ വിചാരിച്ച് ഇതാ ഇത് കണ്ടില്ലേ ബ്യൂട്ടിഫുൾ കാശ്മീർ, ഇവർക്കൊരു കീ ഹോൾഡർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് നമ്മൾ വിചാരിച്ച് ഇവിടെ പപ്പൻ്റെയും മമ്മൻ്റെയും പേരല്ലേ?
നമ്മളങ്ങനല്ലേ, ഇവള് ഇവളെ പേര് എഴുതാനാ പറഞ്ഞു, ഞാനാ പറഞ്ഞു അമ്മന്റെ പേര് മതി.
ആ
ആ
മമ്മൻ ഒറ്റക്കായിക്ക് വന്നതല്ലേ നിങ്ങളൊക്കെ?
അപ്പ പറഞ്ഞതിന്റെ പേര്
ആ പേരിലെങ്കിൽ കിടക്കട്ടെ. ഇത് വായിച്ചു കൊടുക്കാൻ വേറെ ആരെങ്കിലും വേണോ, അല്ലെങ്കിൽ അവർക്ക് തന്നെ ഒറ്റക്ക് മനസ്സിലാവോ?
വായിക്കാൻ എസ് എ ബി.
നൂറ് റുപ്യ, നൂറ് ഇതിന് നൂറ്.
ആ ആ കാശ്മീരികൾ ചോറാണ് കഴിക്കുക.
നല്ല ടേസ്റ്റ്, നെയ്ച്ചോറ് പോലെ.
എനിക്ക് ചോറുണ്ടോ?
ആ ചോറ് വേണ്ടെന്ന്. അപ്പൊ Kashmir ൽ വന്നു കഴിഞ്ഞാൽ കാശ്മീരികൾ കഴിക്കുന്നത് തിന്നണു.
വേറെന്താ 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 വേറെ ഭയ്യ ഭയ്യ റൈസ് ഓർ ക്യാ?
പിന്നെ മാഗി. राइस का अलावा क्या है? कुछ रोटी वगैरह मिलेगा? कुछ नहीं?
എന്നാ മാഗി മാഗി ആയിക്കോട്ടെ.
हाँ तो एक मैगी देना। और हाँ എനിക്ക് പറതി ഇവിടെ വന്നിട്ട് മാഗി ഇന്ന്.
എനിക്ക് ചോറ് വേണോ?
ഇതിന്നെടുത്തോ, റൈസ് ഇനിയും കിട്ടും.
ആ ആ ഏ ഇത് കഴിക്കല്ലേ, നെയ്ച്ചോറൊന്നും ആയിരിക്കില്ല, സാധാ ചോറായിരിക്കും.
അല്ല ഓന്
അല്ലല്ല, നെയ്ച്ചോറ് സാധാ ചോറ്, പക്ഷെ ടേസ്റ്റ് ഒരു നെയ്ച്ചോറ് കൈൻഡ് ഓഫ് ടേസ്റ്റ് ഇല്ലേ? നമ്മള് കല്യാണത്തിന് പോയി തിന്നു.
എങ്ങനെയുണ്ട് ബിസ്ലേരി? ബാക്കിൽ നിൽക്കുവോ?
നല്ല വെള്ളം
ആ ആ കണ്ടില്ലേ,
ഓർ
നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ടു എല്ലാ സ്ഥലത്തും ഒരു മണിക്കൂർ വരാത്തത് കിട്ടുക. അത് കണ്ടില്ലേ പപ്പന്റെ മാഗ് എടുത്ത് തിന്നണമായിരുന്നേ.
എന്നാ
ആ വേണ്ട വേണ്ട, കഴിച്ചോളി കഴിച്ചോളി, ഞാൻ ക്യാമറ ഓഫ് ആക്കിയിട്ട് തിന്നോളാം.
ചോറും കൊറേ നേരം ഫുഡ് കഴിക്കാണ്ടായി തലവേദന വരും.
ആ, അതുകൊണ്ടാ നമ്മള് ജ്യൂസ് വെച്ചത്. നിങ്ങൾക്ക് ഫുഡൊന്നും കിട്ടില്ലാന്ന് വിചാരിച്ചു.
അങ്ങനല്ല, എനിക്ക് പട്ടിണി എടുക്കാൻ പറ്റൂല. അപ്പൊ
അതാണ് അവന് പട്ടിണി എടുക്കാൻ പറ്റില്ല.
ഇവര് ഭയങ്കര കാവ്യാത്മകമായിട്ട് പറയണില്ലേ. നോക്കിയപ്പോ ഇവര് ഒന്ന് വാങ്ങി കൊടുക്കും ഒരു ആട്ടിൻകുട്ടിനെ, വൈകുന്നേരം ആവുമ്പോ എന്നും പൈസ അയച്ചെടുക്കാം.
വൈകുന്നേരം ആകുമ്പോ പൈസ അയച്ചു തരാം.
അതിന്റെ കൂടെ പത്ത് സെന്റ്
അത് ഡീലില്ല.
ആ ഞാൻ അവിടെ തരാം. എന്നിട്ട് ഞാൻ മറ്റേ
അതിന്
ആ
ഒരു മൂന്ന് ആട്ടുകുട്ടിയുടെ തരാം, രാത്രി കില്ലും ചെയ്യാ പകല് ഫോട്ടോ.
അപ്പൊ പരിപാടി ഇത് ലാഭമായില്ലോ. ആപ്പാ ആ ഓ
ഇവൻ ഭയങ്കര പാരാട്ടോ.
ഏ എല്ലാം റെക്കോർഡിങ്ങാ.
ഫുൾ പാര.
മമ്മക്ക് ഞാൻ കേൾപ്പിച്ച് കൊടുക്കും. ആ മമ്മന്റെ പേര് എഴുതിയാലും ഇവിടെ എല്ലാവർക്കും.
മമ്മയുടെ പേരല്ലേ പപ്പക്ക്?
മമ്മ മമ്മ മമ്മ
പപ്പക്ക്
ആ ആ
മമ്മ അത് കാണുന്നുണ്ടെങ്കിൽ കാണണോ? ഈ മമ്മന്റെ സാബിറ റഫീഖ് എന്നുള്ള പേര് എഴുതിയാ അവിടെ ഫുൾ ഭൂകമ്പം.
അല്ല, പപ്പ പറഞ്ഞു പപ്പന്റെ റഫീക്ക്
ആ അത് നിങ്ങളെ അത് നിങ്ങളെ പിയാപ്പിളായിക്കോട്ടെ നിങ്ങളെ മോളായിക്കോട്ടെ
ആ
പപ്പന്റെ
എല്ലാവരും കണക്കാ.
നമ്മൾ രണ്ടാളും മാത്രമാണ് അതിന് വേണ്ടിട്ട്
പപ്പന്റെ
ആ അതിലെന്നെ ആദ്യം
പോരാടിയത്.
അല്ല പപ്പന്റെ
പോരാടിയ ഞാൻ.
ആ കാണിച്ചു കൊടുക്കട്ടെ.
റഫീക്ക് മാറ്റിട്ടാണ് പപ്പ എന്നോട് ഇൽഹാം വെച്ചോളാൻ പറഞ്ഞേ.
ഏ
ആ
എന്നിട്ട് പപ്പന്റെ പേരല്ല, ഞാൻ സാബിറ റഫീഖ് എന്നാണ് മമ്മന്റെ പേരാ
ആ
ആ പിന്നെ ഈ വല്ലാണ്ട് ഉന്നക്കായ് സ്നേഹം കുറച്ച് കൂടുതലാ.
എഴുതിയത്. പപ്പ പിന്നെ അതിന്റെ ഭാഗമായി പോയത്.
എനിക്ക് ഉന്നക്കായിഞ്ഞില്ല.
അവിടെ പോയി കഴിഞ്ഞാൽ പട്ടിണി എടുക്കേണ്ടി വരില്ലേ?
ആ അവിടെ പോയാ പട്ടിണി എടുക്കാൻ പറ്റില്ല.
ഓൻ അതിനാണ് ഓൻ അതിനത്ര ഈ സോപ്പ്.
ഇവനാണ് വിശപ്പിന്റെ സൂക്കേടുള്ള കുട്ടിയാണ്.
ഗൈസ് ഇവിടെ ഒരുപാട് കുതിരകളുണ്ട്. കുതിര
കുതിരയും കഴുത ആ കാക്കകൾ. അതാ അതാ കാക്ക, കാക്ക കാക്ക ബൈ.
അതാ അതാ മോള്, അതാ മോള്. ആ
പോയിക്കോ പോയിക്കോ, രണ്ടാളും പോയിക്കോ, കുഴപ്പമൊന്നുമില്ല, നമ്മള് കണ്ടിട്ടൊക്കെ വരാ.
പുറത്തൊക്കെ എന്ത് പുറത്തൊക്കെ ആരാ കയറ്റിക്കണ ഈ പ്രാവശ്യം? ഏ എനിക്ക് വിശന്നിട്ട് കൊറേ നേരം ഇരുന്ന് കഴിഞ്ഞാ അപ്പൊ തലവേദന വരും.
വിശപ്പിന്റെ അസുഖമുള്ള കുട്ടിയാണ് കൈ.
ആ നമ്മളെ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ് ഇവനെ കൊണ്ട്.
അമ്മ അപ്പളേ പറഞ്ഞതാ പോവണ്ട പോവണ്ട,
ഉന്നക്കായ സ്റ്റോക്ക് ചെയ്തിക്കണ്, സ്റ്റോക്ക് ചെയ്തിക്കണ്.
പിന്നെ കൈ സ്റ്റോക്കൊക്കെ
അവിടെ വല്ല തിന്നിട്ട് ഇരുന്നാ പോരേനോ.
മതി ഇനി എൻജോയ് ചെയ്ത്.
ദേ ഒരുത്തന് ഛർദിക്കാൻ വന്നിട്ടുണ്ട്.
വേണ്ട.
ഈ ഉള്ളിലേക്ക് വേണ്ട വേണ്ട.
ആ ഫോൺ നമ്പർ, ആ നിങ്ങളെ ഫോൺ നമ്പർ.
നമ്മളിതാ ചന്ദൻപാടിയിൽ എത്തിയിട്ടുണ്ട്.
ആ കാക്ക എന്നാ പോട്ടല്ലോ പപ്പ.
ഇവിടെ കണ്ടില്ലേ, ആഹാ നല്ല അടിപൊളി മഞ്ഞ് അവിടെ നിന്ന് കാണാൻ പറ്റും. ഓ ഇത് കണ്ടില്ലേ നാട്ടിൽ നിന്നും. ഇതെന്താ എന്താ അത്? ആ ഇതെന്താ ഇതിന്റെ പേരെന്താ? വേറൊന്നും അറിയില്ല. നോക്ക് കാട്ടി. എന്താ എനിക്കും വേണോ? കുറച്ച് മതി. ആ അതാ.
സർക്കാരിന് പൈസ കൊടുക്കേണ്ട ആവശ്യമുണ്ടല്ലേ?
ഏ ആ ആ അത്
രണ്ടായിരം രൂപ എനിക്ക് വേറെ കൊടുക്കേണ്ടി വരില്ലേ? ഒരു ഒരു മുയലിനും കൂടെ വാങ്ങിത്തരാം ഞങ്ങൾക്ക്.
എത്ര എത്ര എന്താ?
ആടിനും മുയലിനും മാറ്റി മാറ്റി നോക്കാം.
ഏ
ഒരു മുയലിനും കൂടി വാങ്ങിത്തരാം ഞങ്ങൾക്ക്.
പത്ത് സെന്റ് പത്ത് സെന്റ് പത്ത് സെന്റ് സ്ഥലം ഒരു വീടും,
ആടിനും മുയലിനും മാറ്റി മാറ്റി നോക്കാം.
അമ്പത് ഉറുപ്പിട്ടാ ഇവിടെ വില കൂടുതലാ.
ഇവിടെ നിന്നാ മതില്ലേ?
ആ
പത്ത് സെന്റ് സ്ഥലം ഒരു വീട് കൂടി വാങ്ങി.
ഇവിടെ
ഇതൊക്കെ കേരളത്തിൽ നിന്ന് ഒരുത്തി കാശ്മീർ കാണാൻ വന്നതാ.
അവിടെ
സുഖമില്ലാണ്ട് നോക്കട്ടെ. ആ ചെരുപ്പിട്ട് കാശ്മീർ കാണാൻ വന്നോളാണ് ഇവള്.
ചെരുപ്പിട്ട് കാശ്മീർ കാണാൻ വന്ന ആകെ ഒരാൾ.
അതും തണുപ്പത്ത്. ഇതാ അവിടുന്ന് ഒരു സോക്സ് വാങ്ങിപ്പോ.
ഷൂ ഇവിടെ കിട്ടോ?
ആ ഷൂ ഇവിടെ കിട്ടും. ആ ശരിയാ, ഇപ്പൊ കിട്ടും. ആ
കിട്ടുമോ?
കിട്ടുമെന്ന്
അത് നമ്മളാ ബാഗിൽ.
കണ്ടില്ലേ, ആപ്പിൾ ജ്യൂസാണ് ഇവിടുന്ന്. ഇപ്പൊ ആപ്പിളിന്റെ സീസണൊന്നുമല്ല. രസമുണ്ടോ?
വല്ല പോരാ.
ഒറ്റ ആളല്ലേ.
Come on come on. ഏ അത് നോക്ക്, പപ്പനെ കണ്ട് പഠിക്ക്. ഈ പോത്തുമായിട്ട് വലുപ്പം വെച്ചിട്ട് എന്നാ. ഓ ഇത് കണ്ടില്ലേ, ഏതൊരു ടൂറിസ്റ്റിക് സ്ഥലം മാതിരി ആകെ മൊത്തം ക്രൗഡഡ് ആണ്. മുകളിൽ പോയാലേ തൊടാത്ത നമ്മളെ ഐസ കിട്ടുള്ളൂ.
ഇതുകൊണ്ടാണ് ഇത് മിനി സ്വിറ്റ്സർലാൻഡും മറ്റേ സ്വിറ്റ്സർലാൻഡും.
അതെ, കുറച്ച് ചളി വരണ്ടു പോയിരുന്നു.
ചെരുപ്പിട്ട് നടക്കാൻ പറ്റില്ല.
പപ്പ അവിടെ എത്തിയതാ, കണ്ടില്ലേ, യൂത്തന്മാരെ വയില്ല. പപ്പ മുന്നിലെത്തിയതാ. ഇവന്മാരൊക്കെ എന്താ പപ്പ അതേപോലെ നിങ്ങൾ പെട്ടെന്ന് എത്തില്ല, ഓരെ കൊണ്ടൊന്നും പറ്റില്ല.
അയ്യോ, നിങ്ങൾ എന്ത് കളിക്കാ
ആ നിങ്ങളാ ഒരു ഉഷാറില്ല ഇവർക്ക്. വിളിക്ക്.
മോളെ? വണ്ടി കയറണോ?
ആ
അപ്പം നമ്മളിപ്പോ
കമോൺ എനർജി.
ബാക്കിൽ പോകുമ്പോ സൂക്ഷിക്കുക, കൊക്കയാണ്.
പഹൽഗാമിൽ എത്തിക്കുക.
ആ
ഓ ഉഷാറ്.
അപ്പൊ
പെഹൽഗാമിൽ ഇപ്പൊ എവിടെയാണ് എത്തിയിട്ടുള്ളത്?
പറയൂ പറയൂ.
എന്റെ
ആ
പെഹൽഗാമിന്റെ
സ്ഥലത്തിന് പേരെന്താ?
സാർ, പെഹൽഗാമിന്റെ സ്ഥലത്തിന്റെ പേരൊന്ന് പറയട്ടെ.
ചാന്ദൻ ചാന്ദൻ
സാർ പ്ലീസ് സ്ഥലത്തിന് ഒരു പേര് പറഞ്ഞോട്ടെ.
അച്ഛാ അച്ഛാ അച്ഛാ
ചാന്ദൻ വാലി ചാന്ദൻ വാലി
അച്ഛാ അച്ഛാ
ये चांदन वाला नाम, इसका नाम क्या है?
പത്തറോ
ചന്ദൻവാടി. ആ പോ, ഒരു പത്രം പൊട്ടിക്കാൻ, കല്ല് പൊട്ടിക്കാൻ പോവാണെന്ന്.
കല്ല് പൊട്ടി
അപ്പം പറയ്, ചന്ദൻവാടിയിൽ.
ചന്ദൻവാടി
ചന്ദൻവാടിയിൽ എത്തിയിരിക്കുക നമ്മൾ.
ആ ജയ് ഹിന്ദ്.
ഈ ആടിനെ കണ്ടോ? ഈ ആടിനെ വിറ്റ് ജീവിക്കുന്ന ഈ അങ്കിളാണ്
ഈ ആട് ചന്ദൻവാടി ജീവി.
അതാ
ഇവിടുത്തെ ഏറ്റവും വലിയ ബിസിനസ്മാൻ. ഒരു ആടിനെ വെച്ച് ഫോൺ എടുക്കാൻ അമ്പത് ഉറുപ്യ.
ആ എന്റെ പപ്പയും ഇവനൊരു ആടിനെ വാങ്ങി കൊടുക്കാനുള്ള പരിപാടിയിലാണ്.
ആടിനെ മാത്രല്ല, ഒരു മുയലിനെയും ഒരു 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 പ്രാവിനെയും വാങ്ങിത്തരാൻ പറഞ്ഞു.
ആ പ്രാവിരു. ആ ആ
അപ്പൊ ഈ ഇവിടെ ഇരുന്നോ? എനിക്ക് അതാ നല്ലത്.
അതിന്റെ കൂടെ വെറും പത്ത് സെന്റ് ഭൂമിയും ഒരു വീടും മാത്രമേ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഏഹ്
ആ പപ്പ പപ്പ പപ്പന്റെ തിരിയാൻ ത്രീ സിക്സ്റ്റി ബ്രോ, പപ്പൻ ത്രീ സിക്സ്റ്റി. ലാസ്റ്റിലാ പോണ അടി കിട്ടൂല അധികമുണ്ട് കണ്ടില്ലേ? അപ്പൊ മെല്ലെ പോയിക്കോളിട്ടോ.
ആ മതി മതി വേണം.
ആ
ചലോ നാ.
അപ്പൊ അയ്യോ കൊടുക്ക, അത് കൊടുത്തോ.
എനിക്കൊരു വടി തരടാ. എടാ, എനിക്ക് വടി തരടാ. എടാ, ഒരു വടി.
चेयर पे बैठना है, ये खुद पोज देगा। चलो शाहरुख, ये खुद पोज देगा। चेयर पे चेयर पे चेयर पे।
ഫോട്ടോ എടുക്കാൻ പൈസ കൊടുക്കണോ?
चलो बैठो बैठो चेयर पे चेयर पे चेयर पे।
भैया भैया पैसा है ना?
हाँ हाँ, ये दो पोज करता है।
हाँ फिफ्टी रुपीज नहीं जाएगा।
പോട്ടെ.
അപ്പൊ ശ്രദ്ധിക്കുക.
ആ
ആരായിട്ടൊരാള് പറയുമ്പോഴാ.
ആ
ആ
ഓക്കെ, ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളിപ്പം നമ്മളിപ്പോ കളിക്കാൻ പോകുന്നത്
ഞാൻ ശ്രദ്ധിക്കാണ്.
അത് ഇവിടുന്ന് അങ്ങോട്ട്. ഓക്കെ, ഇവിടുന്ന് ഇങ്ങോട്ടില്ല. അപ്പൊ ദംഷറാൽസ് ആണ് മിഡിൽ.
കുറച്ച് നടുവിലുള്ള നടന്മാരാ.
പപ്പക്ക് പറഞ്ഞു പറയുന്നത്
മൂന്ന് മൂന്ന് പപ്പാ നിങ്ങളെ വിളിക്കൂട്ടോ.
ആ ആ പിന്നെ ആ മുടി നരയ്ക്കാത്തവരെല്ലാരും ഇതിലുണ്ട്. നല്ല പുതിയത് കുറച്ച് ഇപ്പൊ ഇറങ്ങിയില്ലല്ലോ ഉള്ളൂ,
പുതിയതാണ്, നല്ല പുതിയതല്ല, ഇപ്പൊ കുറച്ച് പഴയത്.
ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ.
Middle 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 middle.
മൂന്ന് വാക്കുകളാണ്.
ആ
മിഡിൽ മൂവിയാണ്. കൊറേ നടന്മാരുള്ളതാ. അല്ല
ഫസ്റ്റ് ചോദിച്ച പേര് പറയുന്നില്ല.
ആയിക്കോട്ടെ മതി.
വരട്ടെ വരട്ടെ. ആ ആ എല്ലാരും കൈയടിക്ക് കൈയടിക്ക് കൈയടിക്ക്. ആ
നേരം അല്ല മറ്റേ ഒപ്പം.
ഗൈസ്, രാത്രി പതിനൊന്ന് നാപ്പതിന് ഇതാ പതിനൊന്ന് നാപ്പതിന് എങ്ങോട്ടാടാ പോകുന്നേ? ഓയ്, മെഡിക്കൽ ഷോപ്പാണ്.
നമ്മൾ മെഡിക്കൽ ഷോപ്പ് തിരിഞ്ഞു പോവുകയാണ്.
നിങ്ങൾക്ക് മധുരം കഴിക്കാൻ വേണ്ടി പോലടാ.
ആ മധുരം കഴിച്ചത്.
മെഡിക്കൽ ഷോപ്പ് സൈഡിൽ കൂടെ വന്നതാ. ആ
ഇനി മേലെ മധുരം കഴിക്കാൻ രാത്രി Kashmir ഇൽ ഇറങ്ങരുത്.
ആ അതെ. പിന്നെ ഇതാ എൻ്റെ വായിൽ നിറയെ പുണ്ണാണ്, അതിനാണ് ഇപ്പോൾ മെഡിക്കൽ ഷോപ്പ് പോകുന്നത്. അതിനെല്ലേന് പോയത്, പോയപ്പോ പിന്നെ അതും കൂടി കിട്ടാന്ന് വിചാരിച്ചിട്ടാണ്. ഹലോ, ഓയ്, ഒരു ബൈ ബൈ പറയൂ. ബൈ ബൈ, പോട്ടെ.
സാരമില്ലടാ, നിന്നെ പിരിയുന്ന വിഷമവും ഞങ്ങൾ സഹിച്ചോളാം.
സുഖമില്ല, നല്ലൊരു ഫുഡ് പോയ്സൺ കിട്ടിയതാ തോന്നുന്നത്.
ഫുഡ് പോയ്സൺ ആണെങ്കിൽ എല്ലാവർക്കും ഫുഡ് പോയ്സൺ കിട്ടണ്ടേ?
വയറ് ആണോ?
ഇത് വേറെന്തോ ആണല്ലേ
ഫുഡ് പോയ്സൺ അല്ല, അവന് ക്ഷീണിച്ചിട്ടെന്തോ ആയതായിരിക്കുന്ന തോന്നുന്നത്.
ക്ഷീണിച്ചിട്ടൊന്നല്ല, ഫുഡ് പോയ്സൺ എന്നാ.
അങ്ങനെയാണ് ഫൈൻഡിങ് അങ്ങനെ.
എനിക്കുണ്ട്.
അപ്പൊ ഇവരെല്ലാരും സൈറ്റ് സീയിങ് പോവാ ലോക്കൽ.
എനിക്കില്ല, പക്ഷെ.
ഞാൻ ഇവിടുത്തെ ആദ്യമായിട്ടൊരു കശ്മീർ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ആണ് ഇതുവരായിട്ട്. ഡേ
ഗൈസ്. ഇന്നലെ മൊത്തം തള്ളി മറിച്ചതിന് കിട്ടിയതാണ് ഗൈസ്.
ഇതുവരായിട്ട് കശ്മീർ ഹോസ്പിറ്റൽ മാത്രമാണ് കാണാനുള്ളത്, കാണാത്തത്.
അതെ, അതൊരു കണ്ടില്ലേ?
അതിപ്പം കിട്ടിയത്. അതെ,
മാഷാ.
എന്നാ പോവാ.
അന്നങ്ങൾ ഇട്ടോളി. Bye bye bye.
ശരി, bye.
രണ്ട് സാധനമുണ്ട്.
കണ്ടില്ലേ, ഇതേമാതിരിയുള്ള രണ്ട് കുപ്പി കഴിഞ്ഞ് ഇപ്പൊ ഈ വലിയ കുപ്പിയാണ് നമുക്ക് കയറ്റിക്കൊണ്ട് വെക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഈ ഗ്ലൂക്കോസ് ചെയ്യാമോ? ഗ്ലൂക്കോസ് is this glucose? ആ
R L Ringer lactate.
Okay, അത് കണ്ടില്ലേ ഇത്രയും വലുതാ കയറ്റുന്നത്. ഞാൻ ആകെ മൊത്തം ടയേർഡാണ്. യാ, ഞാനിത് അവസാനത്തെ ഈ സ്ട്രിപ്പ് വരെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗ്ലൂക്കോസ്. ആ, പിന്നെ കുണ്ടിക്കൊരു ഇഞ്ചക്ഷൻ വെച്ച്. എൻ്റെ കുണ്ടിക്ക് വെച്ചിട്ടാണ് ഇഞ്ചക്ഷൻ. ആ, നല്ല കാര്യം. You like Kerala?
Yeah, I love Kerala.
ആ, why?
My teachers were from Kerala.
Okay okay okay. So you studied here in Kashmir?
I studied in Jammu.
Jammu. Okay, so teachers were all
Yeah, I uh, my all teachers were from uh, Kerala.
okay okay okay. അടിപൊളി. എനിക്ക് അവിടുന്ന് ഡോക്ടർ ഇതാ ഈ ഒരു സംഭവം തന്നിട്ടുണ്ട്. എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി പോണ വഴിക്കെങ്ങാനും ചത്തുപോയാ മൂക്കിൽ വെക്കാനുള്ളതാണോന്നും അറിയില്ല. ഇപ്പോഴും അതൊരു മിസ്റ്ററി ആയിട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? അമ്മാതിരി അവസ്ഥയിലായിരുന്നു അവിടെ. ഈ ഒരു പരിവായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ, അതിനിപ്പോ ദാ ഇന്നത്തെ ഇതാണ് നമ്മുടെ സൈറ്റ് സീയിങ് Kashmir ഇൻ്റെ ഈ ഒരു ഭാഗം.
പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാടാ.
നൂറേ ആരും കാണാ ഒളിയും നീയേ, എന്റെ കിതാബിലെ പെണ്ണേ, എന്റെ കിതാബിലെ പെണ്ണേ.